അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമയങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചിലവഴിക്കാനുള്ള മനസ്സ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ, റമളാനിന്റെ മുമ്പായി അള്ളാഹു ആ റമളാനിന് നമ്മ നമ്മെ ഒന്ന് ഒരുക്കുന്നതിന് വേണ്ടി, നമ്മെ നമ്മുടെ മനസ്സുകളെയൊക്കെ ഒന്ന് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹീതമായ പവിത്രമാക്കപ്പെട്ട രണ്ട് മാസങ്ങളാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബും ഷഅബാനും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. റജബിന്റെതായ അമ്പിളി, റജബിന്റെ പൊന്നമ്പിളി ആകാശത്ത് കണ്ടു കഴിഞ്ഞാൽ ആ സമയം മുതൽ ആ സമയം മുതൽ റമളാൻ വരെ, അല്ലെങ്കിൽ റമളാനോടൊപ്പം നാം ചെല്ലുന്ന ഒരു ദുആയാണ് നമ്മൾ ഈ കാണുന്നത്. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ഷഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഈ ഒരു ദുആ ഒരിക്കലും നാം എന്ത് ചെയ്യരുത്, നമ്മുടെ എല്ലാ സമയങ്ങളും നാം ചൊല്ലിക്കൊണ്ടേ ഇരിക്കണം. ഇതിനോടൊപ്പം നമ്മുടെ സമയങ്ങൾ, ഇനിയുള്ള അങ്ങോട്ടുള്ള സമയ സമയങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട സമയങ്ങളാണ്. ഒരിക്കലും നാം എന്ത് ചെയ്യരുത്, പാഴാക്കി കളയരുത്. നമ്മുടെ സമയങ്ങളൊക്കെ തഹദ്ദിക്റുകളും മറ്റ് തസ്ബീഹുകളിലുമായൊക്കെ നാം എന്ത് ചെയ്യണം, കഴിഞ്ഞുകൂടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ അള്ളാഹു എവിടെ എത്തിക്കട്ടെ, റമളാനിൽ എത്തിക്കട്ടെ. ഒരു റമളാൻ അല്ലെങ്കിൽ വീണ്ടും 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 ഒരായിരം റമളാനൊക്കെ നമുക്ക് കഴിഞ്ഞുകൂടാനും ആ റമളാൻ അള്ളാഹുവിങ്കലേക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെലവഴിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാമും ആഗ്രഹിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിത തിരക്കിനിടയിൽ ഇതുപോലെയുള്ള കുറേ സമയങ്ങൾ നാം എന്ത് ചെയ്യണം, നാം നമ്മുടെ ജഗന്നിയന്താവിന് വേണ്ടി മാറ്റി വെക്കണം. ഇൻഷാ അല്ലാ നമുക്ക് നമുക്ക് കുറച്ച് ഈ കാണുന്ന ദിക്ർ ഇൻഷാ അല്ലാ നമുക്കൊരു പത്തൊമ്പത് തവണ നമുക്ക് ചൊല്ലാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, ഈ ദുന്യവി ജീവിതത്തിൽ നാം എന്തെങ്കിലും, ഇവിടെ നാം അദ്ദുന്യാ മസ്റാത്തുൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള ഒരു കൃഷിയിടമാണ് ഈ ദുന്യാവ്. ഇവിടെ നാം എന്ത് സമ്പാദിച്ചോ അതായിരിക്കും നാളെ ആഖിറത്തിൽ നമുക്ക് നമ്മെ കാത്തിരിക്കുന്നതും. അള്ളാഹു സമയങ്ങൾ നല്ലതാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇൻഷാ അള്ളാഹ് ചൊല്ലുക, അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു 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 അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. മാനമുള്ളവരെ, ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ ആഖിറത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ ലഭിക്കാൻ പോകുന്നത്. കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എന്തെന്നാ, ഈ ലോകത്തും അതിലുള്ള സകല വസ്തുക്കളെക്കാളും തനിക്ക് പ്രിയപ്പെട്ടതാണ് ഈ ദിക്റെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല അത് മാത്രമല്ല നാളെ സ്വർഗത്തിൽ നാളെ സ്വർഗത്തിൽ ഓരോ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാനും ഈ ദിക്റ് കൊണ്ട് കഴിയുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാ മിഅ്റാജിൻ്റെ രാവിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഹബീബിന് പറഞ്ഞു കൊടുത്തു എന്നാണ്. അപ്പോൾ നാം ചെല്ലുക, നിരന്തരമായിട്ട് ചെല്ലുക. അള്ളാഹുവിനെ അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം അള്ളാഹുവിനെ വാഴ്ത്തുന്നതിനോടൊപ്പം ഈ ദിക്റ് നമുക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാനും കഴിയുമെന്നും കഴിയുമെന്നുള്ള വസ്തുത കൂടി നാം മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നഷ്ടം സംഭവിക്കുകയില്ല. സുബ്ഹാനല്ലാ വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ഈ ഒരു തസ്ബീഹ് ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്റുകൾ അധികരിപ്പിക്കാനും പ്രത്യേകിച്ച് ഈ ഒരു മാസത്തിൽ, കാരണം കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് റജബുൻ ഷഹറുല്ല, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാസം. ഈ ഒരു മാസത്തിൽ നാം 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 തയ്യാറാവുക, റമളാനിന് വേണ്ടി തയ്യാറാവുക. പുണ്യങ്ങളുടെ പൂക്കാലമായ ആ പുണ്യമാക്കപ്പെട്ട ആ മാസത്തിന് വേണ്ടി നാം തയ്യാറാവുക. നമ്മുടെ ഹൃദയങ്ങൾ ശുദ്ധീകരിക്കുക. ഇതുപോലെയുള്ള ദിക്റുകൾ ഇതുപോലെയുള്ള ദിക്റുകൾ നമ്മുടെ നമ്മുടെ ആത്മസംസ്കരണത്തിനുതകുന്ന ഒരു ദിക്റ് കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്റുകൾ അധികരിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, പറയാൻ ഒരുപാടുണ്ട്. ഈ ദിക്റിൻ്റെ മഹത്വം പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്തത്ര ശ്രേഷ്ഠത ഈ ദിക്റിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. നമുക്കൊരു നഷ്ടവും വരാനില്ല. ചൊല്ലൽ കൊണ്ട് നമുക്ക് എന്ത് നഷ്ടമാണുള്ളത്? ഒരു നഷ്ടവുമില്ല. പക്ഷേ നമ്മളെ തേടി വരുന്നത് കോടാന കോടാന കോടി പ്രതിഫലങ്ങളാണെന്നുള്ള സത്യം എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക ഇൻഷാ അല്ലാ. ഇനി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇൻഷാ അല്ലാ ഒരു പതിനൊന്ന് ഇസ്തിഗ്ഫാർ പറഞ്ഞ് അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഒരു പുതിയ തുടക്കമാണെന്ന് മനസ്സിലാക്കി എല്ലാവരും ഇസ്തിഗ്ഫാർ ചൊല്ലുക, ചൊല്ലിക്കൊണ്ടേ ഇരിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ റജബ് മാസത്തിൽ പ്രത്യേകമാക്കപ്പെട്ട ആ ഒരു ദിക്റും കൂടെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നാം ഇൻഷാ നാം ഇൻഷാ അല്ലാഹ് അത് ചൊല്ലിയിട്ടുണ്ട്, നൂറ് തവണ ചൊല്ലിയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ ആ ദിക്റും കൂടെ നമുക്കൊരു പതിനൊന്ന് തവണ ഈ ഒരു ഈ ഒരു രാവിലെ ഇൻഷാ അല്ലാഹ് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. നമ്മുടെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും, നമ്മുടെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, നമ്മുടെ എല്ലാം എല്ലാം അള്ളാഹുവിങ്കിലേക്ക് ഇൻഷാ നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാവരും ഈ കാണുന്ന ദിക്ർ ഇൻഷാ അല്ലാഹ് ഒരു പതിനൊന്ന് തവണ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, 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 സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി, ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി, ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി. കൂട്ടത്തിൽ നാം ഓതേണ്ടുന്ന ഒരു സൂറത്ത് കൂടിയുണ്ട്, സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് തബാറക്കല്ലദീ ജുസു തബാറക്കല്ലദീ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്തും കൂടി ഇൻഷാ അല്ലാഹ് പരമാവധി എല്ലാവരും പാരായണം ചെയ്യാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സൂറത്തുൽ ഇഖ്ലാസ് നൂറ് തവണ ചൊല്ലണം. സൂറത്തുൽ ഇഖ്ലാസ് നൂറ് തവണ ചൊല്ലണം ഈ ഒരു ഈ ഒരു റജബ് മാസത്തിൽ. അതെല്ലാം അതെല്ലാം റജബിൻ്റെ പോരിശകളിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും റെഡിയല്ല, ആത്മാർത്ഥമായിട്ട് ചെയ്യും. ബഹുമാനമുള്ളവരെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമുക്കൊക്കെ നമുക്കൊക്കെ കിട്ടുന്ന സമയങ്ങൾ ഒരുപക്ഷെ കുറച്ചായിരിക്കാം. നമ്മുടെ ജീവിത തിരക്കിനിടയിൽ, ജോലി തിരക്കിനിടയിൽ കുറച്ച് സമയമെങ്കിലും ഇതുപോലെയുള്ള ദിക്ർ ചൊല്ലാനും തസ്ബീഹുകൾ ചൊല്ലാനും നാം മാറ്റി വെക്കുക. എപ്പോഴും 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 പറയുന്നത് തന്നെയാണ് നമ്മുടെ ജീവിത തിരക്ക്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തന്നെ നമ്മളോട് പഠിപ്പിച്ചതാണ്. നമുക്ക് ജോലി തിരക്കുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ കുറച്ച് സമയമെങ്കിലും ദിക്റുകൾ, ഇതുപോലെയുള്ള ദിക്റുകൾ ചൊല്ലാനുള്ള സമയവും നാം കണ്ടെത്തുക. അള്ളാഹു അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ സമയങ്ങളിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ളവരെ, നടക്കാ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ചൊല്ലുമ്പോൾ ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. നമ്മുടെ ഇഖ്ലാസ്, നമ്മൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി നാം ഏതൊരമലുകൾ ചെയ്താലും അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം കാംക്ഷിച്ച് ചൊല്ലുക. അല്ലാതെ മറ്റുള്ളവർ കാണണം, ഞാൻ ചെല്ലുന്നത് മറ്റുള്ളവർ അറിയണം എന്നുള്ള നിലയ്ക്കല്ല. നമ്മൾ ചെല്ലുമ്പോൾ ഒരു ദിക്റാണെങ്കിലും ഒരു ഒരു തസ്ബീഹ് ആകണ ആണെങ്കിലും ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. കൂട്ടത്തിൽ എപ്പോഴും ദുആ ചെയ്യുക, അള്ളാഹു ആക്കിബത്ത് മെച്ചമാക്കി തരണേ, ആക്കിബത്ത് മെച്ചമാക്കി തരണേ എന്ന് എപ്പോഴും എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. മനുഷ്യനാണ്, മനുഷ്യ സഹജമായ എന്തെങ്കിലും അരുതായ്മകൾ വന്നു പോകാം. പക്ഷേ അതിൻ്റെ ഇടയിൽ അറിയാതെ വന്നു പോയതിനെപ്പറ്റി അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക എന്നുള്ളതൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. പിന്നെ അതിലേക്ക് മടങ്ങാതിരിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാര്യങ്ങൾ പഠിക്കാനും ഇൽമ പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ നാളെ അള്ളാഹുവിങ്കലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു ചോദിക്കും, നിനക്ക് തന്ന ആയുസ് നീ എന്തിനു വേണ്ടി എന്ന് ചോ ചിലവഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയണം, അല്ലാ അള്ളാഹു ഞാൻ അഞ്ചു വക്ത നിസ്കാരം മുടങ്ങാതെ നിസ്കരിച്ചു റബ്ബേ, ഞാൻ നിനക്ക് വേണ്ടി തസ്ബീഹുകൾ ചൊല്ലി അല്ലാ, തഹ്ലീലുകൾ ചൊല്ലി അല്ലാ എന്ന് നാളെ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയണം. അങ്ങനെ പറയണമെങ്കിൽ കുറച്ച് സമയമെങ്കിലും ഞാൻ നാം റബ്ബിന് വേണ്ടി മാറ്റി വെക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഞാൻ ദുആ നമ്മൾ ദുആ ചെയ്യുന്നത് പോലെ നമ്മുടെ സമയങ്ങളിൽ അള്ളാഹു എന്ത് ചെയ്യട്ടെ, ബറക്കത്ത് നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ നമുക്ക് ദുആയിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഇൻഷാ അല്ലാ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒരു ഏഴ് സ്വലാത്ത് എല്ലാവരും ചൊല്ലുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. അല്ലാ, കരുണയുള്ള റബ്ബേ, കൃപയുള്ള അല്ലാ, ദയാലുവായ അല്ലാ, ഞങ്ങളുടെ മജ്ലിസുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന തസ്ബീഹുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഇസ്തിഗ്ഫാറുകൾ നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഖുർആനിൻ്റെ ആയാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. നിനക്കിഷ്ടപ്പെട്ട മജ്ലിസാക്കി നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ പറയുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ദോഷങ്ങൾ ഞങ്ങളുടെ പിഴവുകൾ നീ മാപ്പാക്കണേ അല്ലാ. സംഭവിച്ചു പോയ സകല പിഴവുകളും നീ മാപ്പാക്കണേ അല്ലാ. നിനക്കിഷ്ടപ്പെട്ട മജ്ലിസാക്കി നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങൾ ഓരോരുത്തരുടെയും ദുആക്കൾ നീ സ്വീകരിക്കണയല്ല. ആമീനിനെ നീ സ്വീകരിക്കണയല്ല. ഞങ്ങളുടെ ജീവിതങ്ങൾ നീ നന്നാക്കി തരണയല്ല. ഞങ്ങളുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീ നീക്കി തരണയല്ല. എല്ലാ കഷ്ടപ്പാടുകളും നീ മാറ്റി തരണയല്ല. ദാരിദ്ര്യത്തെ തൊട്ട് നീ കാക്കണയല്ല. പട്ടിണിയിൽ നിന്നും നീ കാക്കണയല്ല. അള്ളാഹുവെ, അപകടങ്ങളിൽ നിന്നും നീ കാക്കണയല്ല. രോഗങ്ങളിൽ നിന്നും നീ കാക്കണയല്ല. അള്ളാഹുവെ, അറ്റാക്കിൽ നിന്നും നീ കാക്കണയല്ല. ബ്രെയിൻ ട്യൂമറിൽ നിന്നും നീ കാക്കണയല്ല. എയ്ഡ്സിൽ നിന്നും നീ കാക്കണയല്ല. അള്ളാഹുവെ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും നീ കാക്കണയല്ല. പടച്ച തമ്പുരാൻ, ഞങ്ങളുടെ അവയവങ്ങൾ കീറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്നും നീ കാക്കണയല്ല. ഷുഗർ പോലെയുള്ള രോഗങ്ങളിൽ നിന്നും നീ കാക്കണയല്ല. കൊളസ്ട്രോളിൽ നിന്നും നീ കാക്കണയല്ല. അള്ളാഹുവേ, പടച്ച തമ്പുരാൻ, ഞങ്ങൾ അവയവങ്ങൾ തളർന്നു പോകുന്ന രോഗങ്ങളിൽ നിന്നും നീ കാക്കണയല്ല. ഞങ്ങൾക്ക് ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നീ നൽകണയല്ല. അപകട മരണങ്ങളിൽ നിന്നും നീ കാക്കണയല്ല. തൗബയില്ലാത്ത മരണങ്ങളിൽ നിന്നും നീ കാക്കണയല്ല. ജീവിതത്തിൽ സന്തോഷം നൽകണയല്ല. സമാധാനം നൽകണയല്ല. അള്ളാഹുവേ, കടങ്ങൾ മാറ്റി തരണയല്ല. ഹൽസ ജോലിയിൽ നീ ബറക്കത്ത് നൽകണയല്ല. ഹലാലായ സമ്പത്ത് നീ നൽകണയല്ല. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ജോലികൾ നീ ബറക്കത്ത് നൽകണയല്ല. കച്ചവടങ്ങളിൽ ബറക്കത്ത് നൽകണയല്ല. ഈ ദുആ നീ സ്വീകരിക്കണയല്ല. നീ കബൂലാക്കണയല്ല. നീ കബൂലാക്കണേ അല്ലാ.
ബിഹഖി നബിയിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഅൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.